പ്രശസ്ത തമിഴ് നടനും DMDK നേതാവുമായ വിജയകാന്ത് അന്തരിച്ചു. ചെന്നൈയിൽ വ്യാഴാഴ്ച രാവിലെയായിരുന്നു അന്ത്യം. അസുഖബാധിതനായിരുന്ന വിജയകാന്ത് ഇക്കഴിഞ്ഞ കുറച്ച് നാളുകളായി ചികിത്സയിലായിരുന്നു. കഴിഞ്ഞ ദിവസം ചെന്നൈയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച ഇദ്ദേഹത്തിന് ഇക്കഴിഞ്ഞ ദിവസം കോവിഡ് സ്ഥിരീകരിച്ചിരുന്നു. തുടർന്ന് ആരോഗ്യനില ഗുരുതരമായതോടെ വെന്റിലേറ്ററിലേക്ക് മാറ്റിയിരുന്നു. വർഷങ്ങളായി രോഗബാധിതനായി കഴിയുകയായിരുന്നു അദ്ദേഹം. 90കളിലെ തമിഴ് സൂപ്പർ താരമായിരുന്നു വിജയകാന്ത്. ആക്ഷൻ സിനിമകളിലെ നായകനായും തിളങ്ങിയിരുന്ന അദ്ദേഹം വില്ലനായാണ് വിജയകാന്ത് തമിഴ് സിനിമയിലേക്ക് വരുന്നത്. പിന്നീട് ആക്ഷൻ ഹീറോ ആയി മാറി. നിരവധി പുരസ്കാരങ്ങളടക്കം അദ്ദേഹം നേടിയിട്ടുണ്ട്. കഴിഞ്ഞ കുറച്ചു കാലമായി വിജയകാന്ത് ചികിത്സയിലായിരുന്നു. ഇടയ്ക്ക് ആരോഗ്യനിലയൊക്കെ വഷളായി. എന്നാൽ പിന്നീട് ആശുപത്രിയിൽ നിന്ന് വീട്ടിലേക്ക് മടങ്ങി. അടുത്തിടെയാണ് വിജയകാന്തിനെ കോവിഡ് പിടിമുറുക്കിയത്. തുടർന്ന് വീണ്ടും ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ശ്വാസമെടുക്കാൻ ബുദ്ധിമുട്ടുള്ളതിനാൽ അദ്ദേഹത്തെ കഴിഞ്ഞ ദിവസം രാത്രി വെന്റിലേറ്ററിലേക്ക് മാറ്റിയിരുന്നു. കോവിഡ് ബാധിതനായ വിവരം സോഷ്യൽ മീഡിയയിലൂടെ അദ്ദേഹം തന്നെയാണ് പങ്കുവച്ചത്. തുടർന്ന് ആരോഗ്യനില മോശമായതിനെ തുടർന്ന് ചൊവ്വാഴ്ച രാത്രിയാണ് അദ്ദേഹത്തെ ഗിണ്ടിയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. അനാരോഗ്യത്തെ തുടർന്ന് നവംബർ 18-നാണ് വിജയകാന്തിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നതും. തുടർന്ന് അദ്ദേഹത്തിന്റെ ആരോഗ്യത്തെക്കുറിച്ച് അഭ്യൂഹങ്ങളൊക്കെ പരന്നിരുന്നു. ആശുപത്രിയിൽ നിന്നുള്ള ചിത്രമടക്കം കുടുംബം പങ്കുവച്ചു. ആശുപത്രി വിട്ട ഒരാഴ്ച ആകുന്നതിന് മുമ്പ് ചെന്നൈയിൽ നടന്ന DMK general council യോഗത്തിൽ അദ്ദേഹം പങ്കെടുത്തു. അദ്ദേഹത്തിന്റെ ഭാര്യ പ്രേമലത വിജയകാന്തിനെ യോഗം DMDK general സെക്രട്ടറിയായി തിരഞ്ഞെടുക്കുകയും ചെയ്തു. 2011 മുതൽ 2016 വരെ തമിഴ്നാട് നിയമസഭയിൽ പ്രതിപക്ഷ നേതാവായി വിജയകാന്തിന്റെ രാഷ്ട്രീയ ജീവിതം തുടർന്നിരുന്നു. ക്യാപ്റ്റൻ എന്നാണ് വിജയകാന്ത് തന്റെ അണികൾക്കിടയിൽ വിശേഷിപ്പിക്കപ്പെട്ടത്. ഡിസംബർ 14-നാണ് വിജയകാന്തിന്റെ ഭാര്യ പ്രേമലത വിജയകാന്ത് പാർട്ടിയുടെ ജനറൽ സെക്രട്ടറിയായി ചുമതലയേറ്റതും. പ്രേമലതയുടെ സ്ഥാനാഹരണ ചടങ്ങിൽ അനാരോഗ്യം പരിഗണിക്കാതെ വിജയകാന്ത് പങ്കെടുക്കുന്നതിന്റെ ദൃശ്യങ്ങളടക്കം അന്ന് സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിരുന്നു. ദ്രാവിഡ രാഷ്ട്രീയമാണ് വിജയകാന്തിന്റെ പാർട്ടിയായ ദേശീയ മുർപോക്ക് ദ്രാവിഡ കഴകത്തിന്റെ പ്രത്യയശാസ്ത്രമെങ്കിലും അത് ഏറെയും ആശ്രയിച്ചത് വിജയകാന്തിന്റെ പോപ്പുലർ പ്രതിച്ഛായ ആയിരുന്നു. തെരഞ്ഞെടുപ്പുകൾക്ക് മുമ്പ് വിജയകാന്ത് സ്വയം അമാനുഷികനായി അവതരിപ്പിക്കുന്ന സാധാരണക്കാരുടെ രക്ഷകനായുള്ള നായകനായുള്ള സിനിമകളൊക്കെ പുറത്തിറങ്ങിയിരുന്നു. ഇത്തരം സിനിമകളിലൂടെയാണ് ക്യാപ്റ്റൻ എന്ന വിശേഷണം വിജയകാന്ത് നേടിയത്. ഇക്കഴിഞ്ഞ കുറച്ച് വർഷമായി പാർട്ടി പ്രവർത്തനത്തിൽ സജീവമല്ലാതിരുന്ന വിജയകാന്ത് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലും പ്രചാരണത്തിനൊന്നും ഇറങ്ങിയിരുന്നില്ല. വിജയകാന്തിന്റെ അഭാവത്തിൽ ഭാര്യ പ്രേമലതയാണ് പാർട്ടിയെ നയിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ സഖ്യം സംബന്ധിച്ച് ചർച്ചകൾ നടത്തുന്നതിനിടെയാണ് വിയോഗം. 1952 ഓഗസ്റ്റ് 25-ന് തമിഴ്നാട്ടിലെ മധുരയിലായിരുന്നു വിജയകാന്തിന്റെ ജനനം. വിജയ് രാജ് അളഗർ സ്വാമി എന്നാണ് യഥാർത്ഥ പേര്. സിനിമാ ജീവിതത്തിൽ തമിഴ് സിനിമയിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ച് ചുരുക്കം നടന്മാരിലൊരാളായിരുന്നു വിജയകാന്ത്. പുരട്ചി കലൈഞ്ചർ എന്നും ക്യാപ്റ്റൻ എന്നുമൊക്കെയാണ് ആരാധകർക്കിടയിൽ അദ്ദേഹം അറിയപ്പെട്ടിരുന്നത്. MA Kaja സംവിധാനം ചെയ്ത 1979 പുറത്തിറങ്ങിയ ഇനിക്കും ഇളമയായിരുന്നു ആദ്യ ചിത്രം. നടൻ വിജയുടെ പിതാവ് SA Chandrasekhar സംവിധാനം ചെയ്ത ചിത്രങ്ങളായിരുന്നു തുടക്കകാലത്ത് വിജയകാന്ത് ചെയ്തതിൽ അധികവും. 1980കളിലാണ് ആക്ഷൻ ഹീറോ പരിവേഷത്തിലേക്ക് വിജയകാന്ത് ഉയരുന്നത്. 100-ാം ചിത്രമായ ക്യാപ്റ്റൻ പ്രഭാകർ എന്നും തമിഴിലെ ക്ലാസിക് ചിത്രമായാണ് അറിയപ്പെടുന്നത്. ഈ ചിത്രത്തോടെയാണ് ക്യാപ്റ്റൻ എന്നും ആരാധകർ അദ്ദേഹത്തെ വിളിച്ചു തുടങ്ങിയത്. 100-ാവത് നാൾ ദേവദേഹി കാത്തിരുന്നാൾ, ഇമൈ വീഴ്கிறേൻ, പുലൻ വിസാരണை, സത്രിയൻ, കുലിക്കാരൻ, വീരൻ വേലുത്തമ്പി, സെന്തൂരപ്പ, എങ്കൾ അണ്ണൈ, ഗജേന്ദ്ര, ധർമ്മപുരി രമണ തുടങ്ങിയ 154 ചിത്രങ്ങളിൽ അഭിനയിച്ചു. 2010-ൽ വിരുദ്ധഗിരി എന്ന ചിത്രത്തിലൂടെ സംവിധായകനുമായി എത്തി. പ്രധാന വേഷത്തിൽ അവസാനമായി എത്തിയ ചിത്രവും ഇതുതന്നെയാണ്. 2015-ൽ മകൻ ഷൺമുഖ പാണ്ഡ്യൻ നായകനായി എത്തുന്ന സഖാബ്ദം എന്ന ചിത്രത്തിൽ അതിഥി വേഷത്തിലും എത്തിയിരുന്നു. 1994-ൽ MGR പുരസ്കാരം, 2001-ൽ കലൈമാമണി പുരസ്കാരം, ബെസ്റ്റ് ഇന്ത്യൻ സിറ്റിസൺ പുരസ്കാരം, 2009-ൽ Top 10 Legends of Tamil Cinema പുരസ്കാരം, 2011-ൽ ഓണററി ഡോക്ടറേറ്റ് എന്നിവ വിജയകാന്തിനെ തേടിയെത്തി. 2005-ൽ ദേശീയ മുർപോക്ക് ദ്രാവിഡ കഴകം DMDK എന്ന രാഷ്ട്രീയ പാർട്ടിക്ക് വിജയകാന്ത് രൂപം നൽകി. 2006-ലെ തമിഴ്നാട് നിയമസഭയിലേക്ക് നടന്ന പൊതു തെരഞ്ഞെടുപ്പിൽ എല്ലാ 234 സീറ്റുകളിൽ മത്സരിച്ചെങ്കിലും വിജയകാന്ത് മത്സരിച്ച മണ്ഡലത്തിൽ മാത്രമേ വിജയം നേടാനായുള്ളൂ. വിരുദാചലം, ഋഷിവന്ധ്യം മണ്ഡലങ്ങളിൽ നിന്ന് ഓരോ തവണ വിജയിച്ചു. 2011, 2016 കാലയളവിൽ തമിഴ്നാടിന്റെ പ്രതിപക്ഷ നേതാവുമായിരുന്നു വിജയകാന്ത്. News desk, Karma News.